സോൺ പേപ്പർ സീസർ ഇങ്ങനെ ഒന്നല്ലടാ.
ആരപ്പത്?
പിന്നെ രാത്രി ഒന്നും ഇതേമാതിരി ഇവിടെ വന്ന് ഇരിക്കരുത് കേട്ടോ. ഒരു പ്രേതം ഇവിടെ ഇങ്ങനെ അലിഞ്ഞിരിഞ്ഞ് നടക്കുന്നുണ്ട്, ശ്രദ്ധിച്ചോണ്ടി.
എടാ മൂപ്പര് വെറും തള്ളാട്ടോ. എടാ മൂപ്പര് പറഞ്ഞാലും കാര്യണ്ട്. ഇതേമാതിരി എന്റെ വീട്ടിന്റെ ബാക്കിന്ന് രാത്രി ചങ്ങല വലിച്ചോണ ശബ്ദം കേക്കണ്ട്. വല്യമ്മ പറഞ്ഞത് എതിർപോക്കാന്നാ. എന്റെ അമ്മ എന്നും അതിലിട്ടും രാവിലെ നീച്ചു നോക്കുമ്പോണ്ടാവും പൊട്ടി കിടക്കണം.
ചാക്കുനൂലോണ്ട് അയിലിട്ടിയേ.
എടാ സത്യായിട്ടും. ആടാ സമ്മതിച്ചി.
ഇപ്പ ഈ എതിർപ്പോക്ക് പ്രേതൊക്കെ ശരിക്കുണ്ടോ?
അതൊക്കെ പണ്ടത്തെ ആൾക്കാർ വെറുതെ പറഞ്ഞുണ്ടാക്കണ. പക്ഷേ ശരിക്കും നടന്നൊരു സംഭവമുണ്ട്. ഒരു രണ്ട് കൊല്ലം മുന്നേ അന്ന് ഞാൻ ഉമ്മമ്മൻ്റെ പ്രഷറിൻ്റെ മരുന്ന് വാങ്ങാൻ മറന്ന് ഏകദേശം ഒരു രണ്ട് മണി ഞാൻ വണ്ടിയെടുത്ത് മെഡിക്കൽ ഷോപ്പിൽ മരുന്ന് മേടിക്കാൻ പോവുകേനി. ഏകദേശം ഒരു ഫറോക്ക് എത്താൻ നേരത്ത് ഒരാൾ റോട്ടുമ്മൽ ചോരയിൽ കുളിച്ച് കിടക്കണ്. കൂരാ കൂരി ഇരുട്ട്, റോട്ടുമ്മലാണെങ്കിൽ ആരുമില്ല. ഞാൻ കുറേ ആളുകളെ വിളിച്ച് ആരും ഫോൺ എടുക്കണില്ല. എന്തോ ഭാഗ്യത്തിന് ചെറിമോൻ ഫോൺ എടുത്ത്. അങ്ങനെ നമ്മൾ രണ്ടാളും പാടെ പിടിച്ച് വണ്ടിയിൽ കയറ്റി കോയാസ് ഹോസ്പിറ്റലിൽ ആക്കി. അങ്ങനെ ഞാൻ തിരിച്ചു പോരുക.
മണ്ണൂർ വളവ് പോവോ?
ഞാൻ അത്തമ്പളവ് വരെ ഉള്ളൂ.
ആ, അവിടെ ഇറങ്ങിക്കോളാം.
എവിടുന്നാ ഈ നേരത്ത്? നിങ്ങളോട് എവിടുന്നാ വരുന്നേ? ഞാൻ ഇവിടെ വരെ ഉള്ളൂ കേട്ടോ. എന്നാ ഇറങ്ങി.
ഒന്ന് വേഗം തിന്ന് നീച്ച് പോയാണി അവിടുന്ന്.
എന്നാലുപ്പാ അയാളെവിടെ പോയി?
അയാളിപ്പോഴും എവിടെയാന്നുള്ളത്? ആ ഹലോ മോൾസേ.
അന്നാണ് ശരിക്കും അയാൾ ആരാ?